ഹലോ, അപ്പോൾ നമ്മൾ ഇവിടെ ഈ മാഗ്നറ്റിസം കാന്തികത എന്ന ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഇനി നമുക്ക് വിലയിരുത്താം എന്ന ഭാഗം നോക്കാം. ഈ ടെക്സ്റ്റ് ബുക്കിൽ അവസാനത്ത് കൊടുത്തിട്ടുള്ള എക്സസൈസൊക്കെ ഒന്ന് ചെയ്തു നോക്കിയാലോ? ഇതിൽ ആദ്യം കൊടുത്ത ചോദ്യം എന്താണ്? ഇതിലൊരു മാഗ്നറ്റ് കൊടുത്തിട്ടുണ്ട് അല്ലേ? അതിൻ്റെ അടിയിൽ എന്താണ്? ഒരു പച്ചിരുമ്പും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ചോദ്യം? ചിത്രത്തിൽ AB എന്നത് ഒരു ബാർകാന്തമാണ്. പിന്നെയോ അതിൻ്റെ B എന്ന ഭാഗത്തിന് സമീപം വച്ചിട്ടുള്ള ഒരു പച്ചിരുമ്പ് ദണ്ഡാണ് CD. C, D എന്നീ അഗ്രങ്ങളിലുണ്ടാവുന്ന ധ്രുവങ്ങൾ ഏതെല്ലാമെന്ന് എഴുതുക. അപ്പോൾ എന്താണ് ചോദ്യം? In the figure AB is a bar magnet, CD is a soft iron rod placed near the end B. Write down which poles developed at the end C and D. അപ്പോൾ ഇവിടെ ഒരു മാഗ്നറ്റ് കൊടുത്തിട്ടുണ്ട് അല്ലേ? മാഗ്നറ്റിൻ്റെ എ എന്ന ഭാഗത്ത്, എ എന്ന പോളിൽ എന്താണ്? എ എന്ന ധ്രുവത്തിൽ എന്താണ്? നോർത്താണ്, അതായത് ഉത്തര ധ്രുവമാണ്. നമുക്കറിയാം ഒരു മാഗ്നറ്റ് ആണെങ്കിൽ രണ്ട് പോൾസ് ഉണ്ടാവും അല്ലേ? രണ്ട് ധ്രുവങ്ങളുണ്ടാവും. അപ്പോൾ ഈ എ എന്ന ഭാഗത്ത് നോർത്ത് ആണെങ്കിൽ ബി എന്തായിരിക്കും? സൗത്ത് ആയിരിക്കും. എ എന്ന ഭാഗം ഉത്തര ധ്രുവമാണെങ്കിൽ ബി എന്തായിരിക്കും? ദക്ഷിണ ധ്രുവമായിരിക്കും. അപ്പോൾ ഇതിനോട് അട്രാക്റ്റ് ചെയ്ത് നിൽക്കുന്ന എന്ത്? ഈ പച്ചിരുമ്പ് ദണ്ടിൻ്റെ സോഫ്റ്റ് അയണിൻ്റെ സി എന്ന ഭാഗം എന്തായിരിക്കും? നമുക്കറിയാം ബി എന്താണ്? സൗത്താണ്, അതായത് ദക്ഷിണ ധ്രുവമാണ്. അപ്പോൾ സി എന്തായിരിക്കും? സൗത്തിനോട് അട്രാക്റ്റ് ചെയ്യുന്നത് ഏതായിരിക്കും? നോർത്തായിരിക്കും, ഉത്തര ധ്രുവമായിരിക്കും. അപ്പം സി എന്തായിരിക്കും? നോർത്തായിരിക്കും, അതായത് ഉത്തര ധ്രുവമായിരിക്കും. അപ്പോൾ ഡി എന്തായിരിക്കും? സി നോർത്ത് ആയതുകൊണ്ട് ഡി എന്തായിരിക്കും? സൗത്ത് ആയിരിക്കും, ദക്ഷിണ ധ്രുവമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒന്നാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായില്ലേ? ഇനി നമുക്ക് രണ്ടാമത്തേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം എന്താണ്? ഒരു ബാർകാന്തം, യുകാന്തം എന്നിവയിൽ രണ്ട് ഇരുമ്പാണികൾ വീതം തൂക്കിയിട്ടിരിക്കുന്ന ചിത്രങ്ങളാണ് തന്നിട്ടുള്ളത്. ഇവിടെ എയും ബിയിലും എന്താണ്? ഒരു ബാർകാന്തമുണ്ട്, ഒരു യുകാന്തമുണ്ട്. ബാർകാന്തത്തിൽ ഈ രണ്ട് ഇരുമ്പാണികൾ തൂക്കിയിട്ടിട്ടുണ്ട്, യുകാന്തത്തിലും രണ്ട് ഇരുമ്പാണികൾ വീതം തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ എയിലെ ചോദ്യം എന്താണ്? ഇവയിൽ ഓരോന്നിലും ശരിയായ ചിത്രം ഏത്? പിന്നെ ബി എന്താണ്? ഉത്തരം സാധൂകരിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ് ചോദ്യം?
Figures A and B show two iron nails each hanging from a bar magnet and a U-shaped magnet. A എന്താണ് ചോദ്യം? Identify the correct picture in A and B. പിന്നെ ബിയോ justify your answer. Answer justify ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ നോക്കിയേ, ഇവിടെ എയിൽ എന്താണ്? ബാർകാന്താണ് അല്ലേ കൊടുത്തിരിക്കുന്നത്. ബാർകാന്തത്തിന് എന്താണ്? രണ്ട് പോൾസ് ഉണ്ട്. ആദ്യം കൊടുത്തത് സൗത്താണ്, അപ്പോൾ രണ്ടാമത് എന്താണ്? നോർത്തായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ നോർത്ത് ഭാഗത്താണല്ലേ ഈ ആണികൾ അട്രാക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. ഈ അട്രാക്റ്റ് ചെയ്ത് നിൽക്കുന്ന ആണിയുടെ നോർത്ത് ഭാഗത്താണ് ആണി അട്രാക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അട്രാക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഭാഗത്തെ ആണിയുടെ ധ്രുവം പോൾസ് നമുക്ക് എങ്ങനെ പറയാം? ഇവിടെ സൗത്താണ്, ഇവിടെ നോർത്താണ്. അപ്പോൾ ഈ ആണിയുടെ ഈ ഭാഗം എന്തായിരിക്കും? നോർത്തിനോട് ഏതാണ് അട്രാക്റ്റ് ചെയ്ത് നിൽക്കുക? സൗത്താണ്, ദക്ഷിണ ധ്രുവമാണ്. അപ്പോൾ ഈ ആണിയുടെ രണ്ട് ഭാഗവും എന്താണ്? സൗത്തായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആണിയുടെ മറ്റേ അറ്റം എന്തായിരിക്കും? നോർത്തായിരിക്കും. ഈ നോർത്ത് തമ്മിൽ എന്താണ്? രണ്ട് ഭാഗത്തും നോർത്തല്ലേ വരിക? അതായത് ഈ ആണിയുടെ രണ്ട് ആണിയുടെയും രണ്ട് അറ്റത്ത് എന്താണ്? നോർത്തല്ലേ വരിക? രണ്ട് സൈഡും നോർത്ത് വന്നാൽ, അതായത് സജാതീയ ധ്രുവങ്ങൾ ലൈക്ക് പോൾസ് അടുത്തടുത്തായിട്ട് വന്നാൽ എന്താ സംഭവിക്കുക? നമുക്കറിയാലേ, വികർഷിക്കും, റിപ്പൽ ചെയ്യും. അപ്പോൾ എയിൽ കൊടുത്തിട്ടുള്ള മൂന്ന് പിക്ചേഴ്സിൽ ഏതായിരിക്കും ശരി? രണ്ട് അറ്റങ്ങളും ആണിയുടെ അട്രാക്റ്റ് ചെയ്ത് നിൽക്കുന്നതല്ല, അതിൻ്റെ താഴെയുള്ള രണ്ട് അറ്റങ്ങളും എന്താണ്? റിപ്പൽ ചെയ്ത് വികർഷിച്ച് വിട്ട് നിൽക്കുന്നത് ഏതാണ്? മൂന്നാമത്തെ പിക്ചറാണല്ലേ. അപ്പോൾ ഇതിലേതാണ് ശരി? മൂന്നാമത്തേതാണ്. ഇനി നമുക്ക് ബി നോക്കാം. ബിയിൽ എന്താണ്? യുഗാന്തമാണ് അല്ലേ കൊടുത്തിട്ടുള്ളത്. യുഗാന്തത്തിൽ എന്താണ്? ഒരു ഭാഗം നോർത്തും മറ്റേ ഭാഗം എന്താണ്? സൗത്തും ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ കാന്തത്തോട് അട്രാക്റ്റ് ചെയ്ത് നിൽക്കുന്ന, ആകർഷിച്ച് നിൽക്കുന്ന ഈ രണ്ട് ഇരുമ്പാണിയുടെയും പോൾസ് ഏതൊക്കെയായിരിക്കും? നമുക്കറിയാം, ഇവിടെ നോർത്താണെങ്കിൽ അട്രാക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഇതിൻ്റെ പോൾ ഏതായിരിക്കും? സൗത്ത് ആയിരിക്കും അല്ലേ. അപ്പോൾ സൗത്ത് ഭാഗത്ത്, ഈ യുഗാന്തത്തിൻ്റെ സൗത്ത് ഭാഗത്ത് അട്രാക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഈ ഇരുമ്പാണിയുടെ പോൾ എന്തായിരിക്കും? നോർത്തായിരിക്കും. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ മറ്റേ അറ്റം എങ്ങനെയായിരിക്കും? ഇവിടെ സൗത്ത് ആയതുകൊണ്ട് ഇവിടെ എന്തായിരിക്കും? നോർത്തായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇവിടെ നോർത്താണെങ്കിൽ ഇവിടെ എന്തായിരിക്കും? സൗത്തായിരിക്കും. അപ്പോൾ ഈ രണ്ട് ഇരുമ്പാണിയുടെയും അറ്റങ്ങൾ എന്താണ്? അൺലൈക്ക് പോൾസ് ആണ് അല്ലേ. അതായത് ഒന്നിൻ്റേത് നോർത്തും മറ്റൊന്ന് സൗത്തുമാണ്. ഇങ്ങനെ അൺലൈക്ക് പോൾസ്, വിജാതീയ ധ്രുവങ്ങൾ അടുത്തടുത്തായിട്ട് വന്നാൽ എന്താ സംഭവിക്കുക? നമുക്കറിയാം എന്താ സംഭവിക്കുക? അട്രാക്റ്റ് ചെയ്യും, അതായത് ആകർഷിക്കും.
അപ്പോൾ ഈ ബിയിൽ 3 പിക്ചർ കൊടുത്തതിൽ ഇതിലേതായിരിക്കും ശരി? ഏതായിരിക്കും? ഈ സെൻറ്ററിലുള്ളതായിരിക്കും ശരിയായിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. മൂന്നാമത്തേത് എന്താ ചോദിച്ചത്? പച്ചിരുമ്പ് കഷ്ണം, അതേ വലുപ്പമുള്ള ഉരുക്ക് കഷ്ണം, കവചിത ചെമ്പ് കമ്പി, ബാറ്ററി എന്നിവ അനുയോജ്യമായി ഉപയോഗിച്ച് എന്താ ചോദ്യം? ശക്തി കൂടിയ സ്ഥിരകാന്തം നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്ന് വിശദമാക്കുക. പിന്നെ ബി എന്താ ചോദിച്ചത്? താൽക്കാലിക കാന്തം നിർമ്മിക്കുന്നതിനുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നിരിക്കുന്നത് എന്താണ്? പച്ചിരുമ്പ് കഷ്ണം, പിന്നെയോ ഈ ഉരുക്ക് കഷ്ണം. എന്തൊക്കെയാണ്? സോഫ്റ്റ് അയണിൻ്റെ പീസും സ്റ്റീലിൻ്റെ പീസുമാണ് നമുക്ക് തന്നിട്ടുള്ളത്. പിന്നെയോ കവചിത ചെമ്പ് കമ്പി, ബാറ്ററി. അപ്പോൾ നമുക്ക് ആദ്യം സ്ഥിരകാന്തം നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കറിയാം എന്ത്? ഈ ഉരുക്കിനാണ്, അതായത് സ്റ്റീലിനാണ് സസെപ്റ്റിബിലിറ്റി കുറവുള്ളത്. പിന്നെയോ റിറ്റന്റിവിറ്റി ഏറ്റവും കൂടുതൽ എന്തിനാണ്? സ്റ്റീലിനാണ്, ഉരുക്കിനാണ്. റിറ്റന്റിവിറ്റി പറഞ്ഞാൽ എന്താണ്? ലഭിച്ച കാന്തശക്തി നിലനിർത്താനുള്ള കഴിവാണ് റിറ്റന്റിവിറ്റി. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? സ്റ്റീല്, ഉരുക്കിനെന്താണ് റിറ്റന്റിവിറ്റി കൂടുതലാണ്, അതായത് ലഭിച്ച കാന്തശക്തി നിലനിർത്താനുള്ള കഴിവ് കൂടുതലാണ്. അപ്പോൾ ഈ ഉരുക്ക് ഉപയോഗിച്ച്, സ്റ്റീൽ ഉപയോഗിച്ചാണ് നമ്മൾ എന്ത്? ഈ സ്ഥിരകാന്തം നിർമ്മിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന് നമ്മൾ മുൻ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണല്ലേ? എങ്ങനെയായിരുന്നു? നമുക്കൊരു ബാറ്ററി തന്നിട്ടുണ്ട്, പിന്നെയോ ചെമ്പ് കമ്പി തന്നിട്ടുണ്ട്, പിന്നെ നമ്മളെന്താണ് ഉരുക്ക് കഷ്ണം, സ്റ്റീലാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു ബാറ്ററി എടുത്തിട്ട് ഈ ഉരുക്ക് കഷ്ണത്തിൽ, അതായത് സ്റ്റീലിൽ ഇങ്ങനെ ചുറ്റിയിട്ട് എന്താണ് ബാറ്ററി ആയിട്ട് കണക്ട് ചെയ്യും. അപ്പോഴോ ഈ ബാറ്ററിയിലൂടെ കറണ്ട് പാസ് ചെയ്തിട്ട് ഈ ഉരുക്ക് കഷ്ണം, ഈ സ്റ്റീൽ എന്താണ് ഒരു മാഗ്നറ്റായിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി നമുക്ക് സോഫ്റ്റ് അയൺ വെച്ചിട്ട് എങ്ങനെയാണ് ഒരു ടെമ്പററി മാഗ്നറ്റ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതെങ്ങനെയായിരിക്കും ഉണ്ടാക്കുക? നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ സ്റ്റീൽ പീസ് ഉപയോഗിച്ചതിന് പകരം, അതായത് ഉരുക്ക് കഷ്ണം ഉപയോഗിച്ചതിന് പകരം എന്തുപയോഗിക്കുക? പച്ചിരുമ്പ് കഷ്ണം ഉപയോഗിക്കുക, അതായത് സോഫ്റ്റ് അയണിൻ്റെ പീസ് ഉപയോഗിക്കുക. എന്നിട്ട് ഇതേ പ്രവർത്തനം തന്നെ ഈ സോഫ്റ്റ് അയൺമേൽ എന്താണ് ഈ കോപ്പർ വയറ് ചുറ്റുക. എന്നിട്ട് ഈ കോപ്പർ വയറിൻ്റെ രണ്ടറ്റവും ബാറ്ററി ആയിട്ട് ഘടിപ്പിച്ചാൽ എന്താ സംഭവിക്കുക? ഈ വയറിലൂടെ, അതായത് ഈ ചെമ്പ് കമ്പിയിലൂടെ കറണ്ട് പാസ് ചെയ്തിട്ട് എന്താണ് ഈ പച്ചിരുമ്പ് കഷ്ണം, സോഫ്റ്റ് അയൺ എന്താണ് ഒരു ടെമ്പററി മാഗ്നറ്റായിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ മനസ്സിലായില്ലേ? ഇനി നമുക്ക് നാലാമത്തതിലേക്ക് പോവാം. നാലാമത്തത് എന്താണ് ക്വസ്റ്റ്യൻ നോക്കിയേ. ഇരുമ്പ് കേസിനകത്ത് സ്വതന്ത്രമായി തിരിയാൻ കഴിയുന്ന വിധം കാന്തസൂചി ക്രമീകരിച്ച് കോമ്പസ് നിർമ്മിച്ച് പ്രവർത്തിക്കാൻ കഴിയുമോ? കാരണം എന്താണ്? എന്താണ് ചോദ്യം? Can you build a compass and make it work by arranging a magnetic needle in such a way that it rotates freely inside an iron case? What is the reason? ഇവിടെ ഒരു ഇരുമ്പ് കേസിനകത്താണ് സ്വതന്ത്രമായി തിരിയാൻ കഴിയുന്ന ഒരു കാന്തസൂചി ക്രമീകരിച്ചിട്ടുള്ളത്. ഇരുമ്പിൻ്റെ പ്രത്യേകത നമുക്കറിയാലേ, അതായത് ഈ അയണിൻ്റെ പ്രത്യേകത നമുക്കറിയാലേ, എന്താണ്? ഇരുമ്പ് ഒരു മാഗ്നറ്റിക് മെറ്റീരിയലാണ്. അപ്പോൾ ഈ കാന്തസൂചിക്ക് രണ്ട് ധ്രുവങ്ങളുണ്ട്. ഈ കാന്തം കാരണം, ഈ കാന്തസൂചി കാരണം എന്താണ്? ഈ ഇരുമ്പ് എന്തായിരിക്കും? ഒരു കാന്തമായിട്ട് മാറും. അപ്പോൾ ഈ ഇരുമ്പിനെന്താണ്? ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. അതേപോലെ തന്നെ ഈ കാന്തസൂചിക്കും ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. അതായത് ഒരു കാന്തിക മണ്ഡലം ഈ ഇരുമ്പിനും കാന്തസൂചിക്കും ഉണ്ടാവും. ഈ രണ്ടിൻ്റെയും കാന്തിക മണ്ഡലം കാരണം ഈ കാന്തസൂചി കൊണ്ട് ക്രമീകരിച്ചിട്ടുള്ള കാന്തിക കോമ്പസിന് എന്താണ് പ്രവർത്തിക്കാൻ കഴിയില്ല. അതായത് ഈ കാന്തസൂചിയുടെ നോർത്ത് എന്താണ്? നമ്മുടെ എർത്തിൻ്റെ, നമ്മുടെ ഭൂമിയുടെ നോർത്തിലേക്കും നമ്മുടെ കാന്തസൂചിയുടെ സൗത്ത് നമ്മുടെ എർത്തിൻ്റെ സൗത്തിലേക്കും തിരിഞ്ഞു നിൽക്കാൻ എന്താണ് കഴിയില്ല. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ഇരുമ്പ് കേസിനകത്ത് സ്വതന്ത്രമായി തിരിയാൻ കഴിയുന്ന വിധം കാന്തസൂചി ക്രമീകരിച്ച് കാന്തിക കോമ്പസ് എന്താണ് ഉണ്ടാക്കി പ്രവർത്തിക്കാൻ കഴിയില്ല. ഇനി നമുക്ക് അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? ഒരു പ്രദർശന വേളയിൽ മരപ്പലക ഉപയോഗിച്ച് നിർമ്മിച്ച മേശയ്ക്ക് തൊട്ട് അടിയിലായി ശക്തിയേറിയ ഒരു കാന്തം നീക്കിക്കൊണ്ട് എന്താണ് ആ മേശയ്ക്ക് മുകളിലൂടെ ഒരു ഇരുമ്പ് കഷ്ണം അകത്ത് ഘടിപ്പിച്ചിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് കാറ് ഓടിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഈ സ്റ്റീൽ മേശ ഉപയോഗിച്ചപ്പോൾ പ്രവർത്തനം പരാജയപ്പെട്ടു. കാരണം എന്തായിരിക്കും? ഇവിടെ ഒരു മരപ്പലകയുടെ മുകളിലായിട്ട് എന്താണ് ഇരുമ്പ് കഷ്ണം അകത്ത് ഘടിപ്പിച്ചിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് കാറുണ്ട്. ആ പ്ലാസ്റ്റിക് കാറിനെ നമ്മൾ ഈ മരപ്പലക ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള മേശയ്ക്ക് താഴെ ഒരു ശക്തിയേറിയ കാന്തം ഉപയോഗിച്ച് ഇങ്ങനെ നീക്കാണ്. എന്നാൽ ഈ പരീക്ഷണം സ്റ്റീൽ മേശ ഉപയോഗിച്ചപ്പോൾ നടത്താൻ കഴിഞ്ഞില്ല എന്നാണ് പറഞ്ഞത്. അതിന് കാരണം എന്താണെന്നാണ് ചോദിച്ചത്. അപ്പോൾ എന്താണ് ചോദ്യം?
In an exhibition, a plastic car with an iron piece fixed inside it is made to run on a wooden table by sliding a strong magnet below it. The experiment failed when a steel table was used instead. Explain the reason. ഇവിടെ മേശ എന്താണ്? സ്റ്റീലാണല്ലേ. സ്റ്റീൽ എന്താണ് നമുക്കറിയാം, ഒരു മാഗ്നറ്റിക് മെറ്റീരിയലാണ്. അപ്പോൾ ഈ സ്റ്റീൽ മേശയുടെ അടിയിലെന്താണ്? നമ്മളൊരു ശക്തിയേറിയ ഒരു മാഗ്നറ്റ്, ഒരു കാന്തമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ മാഗ്നറ്റ് ഈ മേശയുടെ അടിയിലേക്ക് വെക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഈ മേശയുമായിട്ട് ഈ മാഗ്നറ്റ് ഒട്ടിപ്പിടിച്ച് നിൽക്കും. അപ്പോൾ ഈ മേശയുടെ മുകളിലുള്ള ഈ കാറിനെ നമുക്കെന്താണ് മൂവ് ചെയ്യിപ്പിക്കാൻ കഴിയില്ല, അതായത് അതിനെ നീക്കാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ എല്ലാവർക്കും ഈ ചാപ്റ്ററിലെ, അതായത് മാഗ്നറ്റിസം, കാന്തികത എന്ന ഈ ചാപ്റ്ററിലെ വിലയിരുത്താം എന്ന ഭാഗം എക്സസൈസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.